ഓം ശാന്തി. എപ്പോഴാണോ നമ്മൾ മനസ്സിൽ സദാ ശുഭഭാവന, ശുഭമായ അനുഗ്രഹങ്ങൾ ഇവയെല്ലാം നിറച്ചുകൊണ്ട് അത് കൊടുക്കുവാനുള്ള ആ ഒരു ഗുണം നാച്ചുറൽ സ്വഭാവമായി തീരുന്നത്, അപ്പോൾ നമ്മുടെ മനസ്സ് മനസാ സേവനത്തിൽ ബിസിയാവും. അഥവാ മനസ്സിൽ ഏതെങ്കിലും തരത്തിലുള്ള ഉലച്ചിലുകൾ ഉണ്ടാവുകയാണെങ്കിൽ അതിൽ നിന്നെല്ലാം സ്വാഭാവികമായി വേറിട്ട് അതിനൊക്കെ ഉപരിയായിരിക്കുവാനും സാധിക്കും. അതുകൊണ്ട് തന്നെ ഒരിക്കൽ പോലും നമുക്ക് നമ്മുടെ പുരുഷാർത്ഥത്തിൽ ഒരിക്കൽ പോലും നിരാശനാകേണ്ടതിന്റെ ആവശ്യമുണ്ടാകില്ല. വാസ്തവത്തിൽ ഇതൊരു മന്ത്രം പോലെ, മായാജാലം പോലെ നമ്മൾ പ്രവർത്തിക്കും. അതിന് മനസ്സിലെപ്പോഴും ശുഭഭാവനകളെയും ശുഭമായ ആശീർവാദങ്ങളെയും നിറച്ചു വെച്ച് അത് കൊടുക്കുവാനുള്ള ആ ഒരു സ്വഭാവത്തെ നാച്ചുറലാക്കണം. ഓം ശാന്തി.